നമുക്ക് ചാമ്പയ്ക്ക പറിക്കാൻ പോവാ. ഇത് കുരുല്ലാത്ത ചാമ്പയ്ക്ക കേട്ടോ. നേഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ചിട്ട് ഇപ്പോൾ ഒരു 5-6 വർഷമായി. അപ്പോൾ 2 കൊല്ലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നിറയെ പൂത്ത് നിറയെ കായ പിടിച്ചിരുന്നു. ഇത് കുരുല്ലാത്ത ചാമ്പ ആയതുകൊണ്ട് നല്ല സുഖമാട്ടോ കഴിക്കാനും. പക്ഷേ ഒന്ന് ശ്രദ്ധിക്കണം, ചില സമയത്ത് പിന്നെ ഈ പുഴു ഉണ്ടാവാറുണ്ട് കേട്ടോ. ചില ചാമ്പയ്ക്കയിലേ ഉണ്ടാവാറുള്ളൂ കേട്ടോ പുഴു. ഇത് കണ്ടില്ലേ, ഒന്ന് പറിക്കുമ്പോഴേക്ക് തന്നെ ഇത് കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവുകയാണ്. അതുമാതിരി പക്ഷികൾ വന്നിരിക്കുമ്പോഴും പിന്നെ കൊഴിഞ്ഞു പോവും. പക്ഷികൾക്ക് ഇതിൽ നിറച്ച് പക്ഷികളാണ് രാവിലെ ആയാൽ. ഇത് പഴുത്ത് കഴിഞ്ഞ് നല്ല റെഡ് കളറാണ് ഉണ്ടാവുക. പക്ഷേ അതിലേക്കൊന്നും എത്താൻ ഈ പക്ഷികൾ സമ്മതിക്കില്ല. ചില സമയത്തൊക്കെ നമുക്ക് റെഡ് കളറിലുള്ള ചാമ്പ കിട്ടാറുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റുമാണ്. പിന്നെ കഴിക്കാനും കാണാനും ഒക്കെ നല്ല ഭംഗിയാട്ടോ. ഞങ്ങളിപ്പോൾ കഴിക്കാനുള്ളത് മാത്രമേ പറിച്ചിട്ടുള്ളൂ കേട്ടോ. അത് ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വാടിപ്പോയാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കുറച്ചേ പറിച്ചെടുത്തിട്ടുള്ളൂ. പ്രത്യേകിച്ച് വളമൊന്നും ഇതിൽ ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. കോഴിക്കാഷ്ടം ഇപ്പോൾ അവിടെയാണ് കൂട്ടി വെച്ചത്. അത് ഇനി ഇവർ വലിച്ചെടുക്കണ്ടോ അറിയില്ല.